കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ആഹ്വാനം ചെയ്ത പണിമുടക്ക് പൂർണം. perinthalmanna യിലും അങ്ങാടിപ്പുറത്തും ട്രേഡ് യൂണിയൻ പ്രവർത്തകർ പ്രകടനം നടത്തി. പ്രകടനം നടത്തിയ സമയം അങ്ങാടിപ്പുറത്ത് മേൽപ്പാലത്തിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞു.
മോദി ഭരണം ആർക്കു വേണ്ടി? അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും, അംബാനിക്കും അദാനിക്കും. കൊള്ളയടിക്കാൻ തട്ടിക്കൂട്ടിയ, കൊള്ളയടിക്കാൻ തട്ടിക്കൂട്ടിയ, കൊള്ളയടിക്കാൻ തട്ടിക്കൂട്ടിയ, കൊള്ളയടിക്കാൻ തട്ടിക്കൂട്ടിയ.
ലേബർ കോഡുകൾ പിൻവലിക്കുക, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പുനഃസ്ഥാപിക്കുക, കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കുക, വൈദ്യുതി നിയമ ഭേദഗതി പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് നടത്തുന്നത്. K S R T C ബസ്സുകൾ, സ്വകാര്യ ബസ്സുകൾ, ഓട്ടോ ടാക്സി വാഹനങ്ങൾ സർവീസ് നടത്തിയില്ല. വിവിധ സർവീസ് സംഘടനകളും പണിമുടക്കിന് പിന്തുണ നൽകിയതിനാൽ സർക്കാർ ഓഫീസുകൾ, വിദ്യാലയങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിച്ചില്ല. ട്രേഡ് യൂണിയൻ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അങ്ങാടിപ്പുറത്തും perinthalmanna യിലും പ്രകടനം നടത്തി. പ്രകടനം നടത്തുന്ന സമയം angadippuram മേൽപ്പാലത്തിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടു. പ്രവർത്തകർ ഓട്ടോ ടാക്സി വാഹനങ്ങൾ തടഞ്ഞു. സ്വകാര്യ വാഹനങ്ങൾ തടഞ്ഞില്ല. perinthalmanna യിൽ പ്രകടനത്തിന് ശേഷം നടന്ന വിശദീകരണ യോഗം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എം എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് വള്ളൂരൻ ഹനീഫ, ഫെസ്റ്റോ പ്രതിനിധി വേണുഗോപാൽ, സി പി രാമദാസ്, എൻ ജലീൽ, ടി ലളിത തുടങ്ങിയവർ സംസാരിച്ചു.
പുതിയ അടിമ വ്യവസ്ഥയിലേക്ക് ഈ രാജ്യത്തെ ബി ജെ പി ഗവൺമെന്റ് കൊണ്ടുപോവുകയാണ്. നമ്മളൊക്കെ പുതിയ അടിമകളായി, ഷർട്ടും പാന്റും മുണ്ടും ഒക്കെ ധരിച്ച പുതിയ അടിമകളായി, കണ്ടാൽ അടിമകൾ എന്ന് തോന്നില്ലെങ്കിലും അമേരിക്കൻ അടിമകളായി, വലിയ മുതലാളിമാരുടെ അടിമകളായി മാറിപ്പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി ഇത് മാത്രമല്ല, ഇപ്പൊ നിങ്ങൾ നോക്കൂ, തൊഴിലുറപ്പ് പദ്ധതി, ലേബർ കോഡുകളെ പറ്റി ഇവിടെ മുസ്തഫ പറഞ്ഞു. എന്താ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ ഗവൺമെന്റിന്റെ പിന്നിൽ, ഗവൺമെന്റ് എടുക്കുന്ന ഈ തീരുമാനത്തിന് പിന്നിലുള്ള, അതിന്റെ പിന്നിലുള്ള അജണ്ട എന്താ? വളരെ കൃത്യമാണ്. ഭൂപരിഷ്കരണം നടപ്പിലാക്കിയിട്ടുള്ള ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്, അല്ലെ? ഇവിടെയാണ് കൃഷി ചെയ്യുന്ന ഭൂമി കൃഷിക്കാരന് കിട്ടിയത്. ആ ഭൂമി പണയം വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ കൊണ്ട് വിദ്യാഭ്യാസം ചെയ്യിച്ചത്, അവർ പുതിയ ജോലികളിലേക്ക് പോയത്, നമ്മൾ കച്ചവടം തുടങ്ങിയത്, നമ്മൾ വീട് മോടി പിടിപ്പിച്ചത്, നമ്മൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്.
Perinthalmanna E M S memorial cooperative hospital നൂറ്റമ്പത് കോടി രൂപ മുതൽ മുടക്കി അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മിച്ച രജത ജൂബിലി കെട്ടിട സമുച്ചയം ഫെബ്രുവരി പതിനാല് രാവിലെ ഒമ്പത് മുപ്പതിന് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഈ ചടങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം.